ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ntorq T V S ntorq model വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ എഞ്ചിനിൽ നിന്നൊരു പ്രത്യേകതരം ഒരു നോയ്സ് വരുന്നുണ്ട്, ഒരു ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. അതെന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ എഞ്ചിൻ്റെ സൗണ്ട് കേട്ടിട്ട് തോന്നുന്നത് അതിൻ്റെ വൺ വേ ക്ലച്ച് പൊട്ടിക്കിടക്കാനാണ് ചാൻസ്. വണ്ടി സെൽഫൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ അതിനെന്തെങ്കിലും പ്രശ്നം ബെയറിങ്ങിനോ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടോ എന്നുള്ളതെല്ലാം നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ആ സൗണ്ട് എന്താണെന്ന് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. കേൾപ്പിച്ച് തന്നിട്ട് നമുക്കത് ചെക്ക് ചെയ്യാം. വണ്ടിയുടെ ആ സൈഡിൽ നിന്നാണ് ഒരു മുഴക്കം പോലെയാണ് വരാറ്. അപ്പോൾ കൂടുതലും ഈ വണ്ടിക്ക്, ഈ ടി വി എസിൻ്റെ ntorq എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടിക്ക് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കണ്ടുവരാറുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കണം. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ ആ സൗണ്ടായിട്ടുള്ളൊരു വണ്ടിയാണ് കാണുന്നത്. അപ്പോൾ ഇത് എൻടോർക്കാണ്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. വണ്ടിയുടെ സൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു സൈഡിൽ നിന്നാണ് സൗണ്ട് വരുന്നത്. മിക്കവാറും എല്ലാ ക്ലച്ചിൻ്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ആവാനാണ് സാധ്യത. നമുക്ക് എന്തായാലും ഒന്ന് അഴിച്ച് ഇവിടെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യണം. ചിലപ്പോൾ നമുക്ക് വേണ്ടി വന്നാൽ അപ്പുറത്തെ ഭാഗവും അഴിക്കേണ്ടി വരും. അതായത് സൈഡുമായിട്ട് വരണം. അപ്പോൾ ക്ലച്ച് സൈഡിൻ്റെ ഈ ഭാഗത്തും ചിലപ്പോൾ നമുക്ക് അഴിച്ചൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് അഴിക്കേണ്ടത്, കാര്യങ്ങൾ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് എന്തായാലും നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ആ ഫാനെല്ലാം അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഫാനിൻ്റെ കവറും അതിൻ്റെ ഫാനും അഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്ലൈ വീലാണ് ഈ കാണുന്നത്. ഈ ഫ്ലൈ വീലും അഴിച്ചിട്ട് വേണം നമുക്ക് ഉള്ളിൽ നോക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്ലൈ വീല് എല്ലാം കൂടെ ഒന്ന് അഴിച്ചെടുക്കാം, എന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബോൾട്ട് കാര്യങ്ങളെല്ലാം ഇനി ഒന്ന് അഴിച്ചെടുക്കണം. നമ്മൾ ഇത്രയും ഭാഗങ്ങളെല്ലാം കംപ്ലീറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇവിടെ നിന്ന് തട്ടി നമുക്ക് വെളിയിലോട്ട് എടുക്കണം. നമുക്ക് ഈ നെറ്റ് ലൂസായിട്ടുണ്ട്. ഈ ഒരു നെറ്റിൻ്റെ പ്രശ്നമാണ് അപ്പോൾ ഈ ഒരു സൗണ്ട് വരുന്നത്. കാരണം നോർമലി എല്ലാ വണ്ടികളിലും ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുവരാറുള്ളതാണ്. ഈ നെറ്റ് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടാണ് അത് ഊരിയെടുത്തത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഈ നെറ്റ് പെട്ടെന്ന് ലൂസായി പോകുന്ന ഒരു പരിപാടി വരാറുണ്ട്. ഇത് കോമൺ ആയിട്ട് പറഞ്ഞ എല്ലാ വണ്ടികളിലും കോമൺ ആയിട്ട് പറഞ്ഞ എല്ലാ വണ്ടികളിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ എൻടോർക്കിന്റെ പണി കംപ്ലീറ്റ് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് എന്താണെന്നുള്ളത് ജസ്റ്റ് ഞാൻ കേൾപ്പിച്ചു തരാം. ഇപ്പൊ നമ്മുടെ എഞ്ചിനിൽ നിന്ന് നല്ല സൗണ്ടാണ്. ഇപ്പൊ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പക്കാ സൈലന്റ് ആയിട്ട് ഇപ്പോൾ എഞ്ചിനിൽ ആ ഒരു സൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കംപ്ലൈന്റ് ആണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ntorq ഉപയോഗിക്കുന്ന നിങ്ങൾ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.